ആമുഖ ഭാഷണത്തിനു വേണ്ടി അനീസ ഇക്ബാലിനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യരെ, ടുഡേ ബുക്സ് പ്രസിദ്ധീകരിക്കുന്ന മുൻ മന്ത്രിയും മുൻ സ്പീക്കറും ഇപ്പോൾ എം.പിയുമായ ശ്രീ കെ. രാധാകൃഷ്ണൻ അവർകളുടെ ഉയരാം ഒത്തുചേർന്ന് എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. പ്രകാശനം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട സ്പീക്കറാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി എം.ബി. രാജേഷ് അവർകളാണ്. ഇപ്പോൾ ടുഡേ ബുക്സിനെ ഒന്ന് പരിചയപ്പെടുത്താം. ഞങ്ങളൊരു 1.5 വർഷക്കാലമായിട്ട് Thiruvanathapuram ത്ത് പ്രവർത്തിച്ചു വരുന്ന ഒരു പ്രസിദ്ധീകരണ സ്ഥാപനമാണ്. ഈ പുസ്തകം ഞങ്ങൾക്ക് പ്രസിദ്ധീകരിക്കാൻ തന്നതിൽ രാധാകൃഷ്ണൻ സഖാവിനോട് ഉള്ള നന്ദി അറിയിക്കുന്നു. ഈ പുസ്തകം വളരെ സന്തോഷത്തോടു കൂടി അവതരിപ്പിക്കുകയാണ്. വളരെ വ്യത്യസ്തമായ കുറച്ച് ലേഖനങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. പല അവസരങ്ങളിലായിട്ട് ശ്രീ കെ. രാധാകൃഷ്ണൻ അവർ എഴുതിയിട്ടുള്ള കുറച്ച് ലേഖനങ്ങളാണ് ഈ പുസ്തകത്തിലുള്ളത്. വളരെ പുരോഗമനപരമായ ആശയങ്ങൾ പങ്കുവയ്ക്കുന്ന ഈ പുസ്തകം എല്ലാവരും വാങ്ങി വായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ചടങ്ങിൽ വളരെ കുറച്ച് വാചകങ്ങൾ മാത്രമേ സംസാരിക്കാൻ കഴിയുകയുള്ളൂ, ഇവിടെ സമയപരിധിയുള്ളത് കൊണ്ട്. ആയതിനാൽ ഈ യോഗത്തിലെ സ്വാഗതം ആശംസിക്കുന്നത് ശ്രീ വി.ആർ. രാജീവാണ്. ശ്രീ വി.ആർ. രാജീവിനെ സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
എത്രയും ആദരണീയമായിട്ടുള്ള Kerala Niyamasabha speaker Shri A. N. Shamseer അവർകൾ, ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണവും എക്സൈസും പാർലമെൻ്ററി കാര്യവും വകുപ്പ് മന്ത്രി ശ്രീ എം.ബി. രാജേഷ് സാർ അവർ, വേദിയിലും സദസ്സിലിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, ബഹുമാന്യരെ, മുൻ സ്പീക്കറും kerala niyamasabha സ്പീക്കറും മുൻ മന്ത്രിയും നിലവിൽ എം.പിയുമായി വർത്തിക്കുന്ന ശ്രീ കെ. രാധാകൃഷ്ണൻ ജനിച്ച നാൾ മുതൽ തുടർന്നു വന്ന ജീവിത പന്ഥാവിൽ നിലവിലുള്ള പ്രവർത്തന മണ്ഡലത്തിലെല്ലാം തന്നെ പൊതുജനങ്ങൾക്ക് വേണ്ടിയും അദ്ദേഹം വിശ്വസിച്ച പ്രസ്ഥാനത്തിനും വേണ്ടിയിട്ടും അകമഴിഞ്ഞ് ആത്മാർത്ഥതയോടെ പോരാട്ടം നടത്തുന്ന ഏറ്റവും മികച്ച ഒരു ജനപ്രതിനിധി കൂടിയായിട്ടുള്ള സഖാവ് കെ. രാധാകൃഷ്ണൻ അവറുകളുടെ ഈ പുസ്തകമാണ് ഇന്നിവിടെ പ്രകാശിക്കപ്പെടുന്നത്, ഉയരാം ഒത്തുചേർന്ന്. ഈ പുസ്തകത്തിനകത്ത് തന്നെ അതിൻ്റെ പേര് പറയുന്ന പോലെ തന്നെ ഒരുമിച്ച് ഒരു ഉന്നതിയിലേക്ക് ഉള്ള ഒരു യാത്രയാണ് വിഭാവനം ചെയ്യുന്നത്. പല കാലങ്ങളിലായിട്ട് അദ്ദേഹം എഴുതിയ ലേഖനങ്ങളുടെ സമാഹാരമാണിത്. അതിനെപ്പറ്റിയൊക്കെ തന്നെ വിശദമായിട്ട് പിന്നീട് പറയുന്നതാണ്. സമയത്തിൻ്റെ ഒരു പരിമിതികളുണ്ട്, ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ പ്രകാശനം നിർവഹിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള ആദരണീയായിട്ടുള്ള നമ്മുടെ നിയമസഭാ സ്പീക്കർ ശ്രീ എ. എൻ. shamseer അവറുകളെ ആദരപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പുസ്തകം പ്രകാശനം നടത്തി ആ പുസ്തകം ഏറ്റുവാങ്ങുന്നതിനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള ഞങ്ങളുടെ വകുപ്പ് മന്ത്രിയും കൂടെയാണ് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണവും എക്സൈസും പാർലമെൻ്ററി കാര്യവും വകുപ്പും ശ്രീ എം.ബി. രാജേഷ് സാറിനെ ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഈ ബുക്ക് പബ്ലിഷ് ചെയ്യുന്നത് ടുഡേ ബുക്സാണ്. ടുഡേ ബുക്സിൻ്റെ മാനേജർ ശ്രീമതി അനീസ ഇക്ബാലിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നന്ദി പ്രകാശിപ്പിക്കുന്നത് SC/ST വകുപ്പ് പ്രസിദ്ധീകരിക്കുന്ന ഉന്നതി എന്ന മാസികയുടെ എഡിറ്റർ കൂടിയായിട്ടുള്ള ശ്രീ രാജേഷ് ചെറുപ്പാടാണ്. അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഉദ്യോഗസ്ഥർ, നിയമസഭയിലെ പ്രിയ ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ഈ രാധാകൃഷ്ണൻ സാറിൻ്റെ പുസ്തകത്തെ ഇഷ്ടപ്പെടുന്നവർ, അതുപോലെ മാധ്യമപ്രവർത്തകർ, എല്ലാവരെയും ഈ യോഗത്തിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്ത് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പുസ്തകത്തിൻ്റെ പ്രകാശനകർമ്മം നിർവഹിക്കുന്നതിനു വേണ്ടി ബഹുമാനപ്പെട്ട Kerala നിയമസഭാ സ്പീക്കർ ശ്രീ എ. എൻ. shamseer സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഇത് ഏറ്റുവാങ്ങുന്നതിനു വേണ്ടി ശ്രീ എം.ബി. രാജേഷ് സാറിനെയും ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന ബഹുമാന്യനായ എക്സൈസ് തദ്ദേശ സ്വയംഭരണം പാർലമെൻ്ററി കാര്യ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh, Aneesa Iqbal, VR Rajeev, Rajesh, മറ്റ് ബഹുമാന്യരെ, നിയമസഭക്കകത്തിരിക്കാത്തവരായതുകൊണ്ട് നിങ്ങൾക്ക് ഡിജിറ്റൽ ക്ലോക്കിൻ്റെ പ്രത്യേകത മനസ്സിലാവുന്നുണ്ടാവില്ല.
ഹലോ.
നിയമസഭയിൽ പ്രസംഗം തുടങ്ങി ഇങ്ങനെയാണ്, ഡിജിറ്റൽ ക്ലോക്ക് താഴോട്ടേക്കാണ്.
166 കറക്റ്റ് സ്റ്റാൾ നമ്പർ അറിയാൻ വയ്യ. എന്താ എന്ത് പറ്റി? ഞാനിവിടെ ഡ്യൂട്ടിയിലാണ്. speaker കിടക്കുന്ന ഡ്യൂട്ടിയിലാണ്.
അപ്പോൾ താഴോട്ട് പോകുമ്പോൾ പ്രസംഗം നിർത്തണം.
ഞാൻ പിന്നെ വിളിച്ചാൽ മതിയോ?
സ്പീക്കർ ഫോഴ്സ്ഫുള്ളായി മൈക്ക് തിരിച്ചു വാങ്ങിക്കും.
ആ, വിളിക്കാം.
അതുപോലെ 25 മിനിറ്റ് ഡിസെൻഡിങ് ഓർഡറിൽ വെക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ഏതാണ്ട് 300-ലധികം പുസ്തകങ്ങൾ ഈ ദിവസങ്ങളിവിടെ വെച്ച് പ്രകാശനം ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് ഈ ഡിജിറ്റൽ വാളിനകത്ത് സമയം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. സമയത്തിനകത്ത് നിന്ന് സംസാരിക്കാം. പ്രത്യേകിച്ച് ഇതിൽ 3 പേരും സ്പീക്കർമാരാണ്. അപ്പം അതുകൊണ്ട് സമയത്തെക്കുറിച്ച് നമുക്ക് 3 പേർക്കും നല്ല ബോധ്യമുണ്ട്. ശ്രീ എം.ബി. രാജേഷിൻ്റെ തൊട്ട് മുന്നിലുള്ള സ്പീക്കറാണ്, ശ്രീ K. രാധാകൃഷ്ണൻ അതിനേക്കാൾ മുമ്പുള്ള സ്പീക്കറാണ്. ഉയരാം ഒത്തുചേർന്ന എന്ന പുസ്തകം ശ്രീ കെ. രാധാകൃഷ്ണൻ്റെ പുസ്തകമാണ്. രാധാകൃഷ്ണൻ ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യകതയില്ലാത്ത ഒരു പൊതുപ്രവർത്തകനാണ്. വളരെ താഴെക്കടയിൽ നിന്ന് ഉയർന്നു വന്ന് കേരളത്തിലെ വളരെ ചെറുപ്പത്തിൽ തന്നെ മന്ത്രിയായി, തുടർന്ന് MLA ആയി, സ്പീക്കറായി, വീണ്ടും മന്ത്രിയായി, ഇപ്പം ഇന്ത്യൻ പാർലമെൻറ്റിൽ കേരളത്തിലെ അംഗമാണ്. അദ്ദേഹം ഈ ചടങ്ങിൽ സംബന്ധിക്കേണ്ടതായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു യോഗം, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അനിവാര്യമായി വന്നതുകൊണ്ട് അദ്ദേഹം ഞങ്ങളോടൊക്കെ അദ്ദേഹത്തിൻ്റെ പങ്കെടുക്കാത്തതിൻ്റെ അസാന്നിധ്യം അറിയിച്ചിരുന്നു. അതിൽ അപ്പോളജി അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നിർബന്ധമായും ഞങ്ങൾ രണ്ടുപേരും ഉണ്ടാകുമെന്ന് അദ്ദേഹം എൻഷുർ ചെയ്യുകയും ചെയ്യുന്നു. രാത്രി കൂടി എന്നെ വിളിച്ച് ഒരു കാരണവശാലും ഈ ടുഡേ ബുക്സിൻ്റെ പ്രസാധന ചടങ്ങിൽ നിന്ന് വിട്ടു നിൽക്കരുത്, ഒഴിഞ്ഞു പോകരുത് എന്ന് അദ്ദേഹം ഞങ്ങളോട് കൃത്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. K. രാധാകൃഷ്ണൻ എന്ന പേര് ഞാൻ ആദ്യം കേൾക്കുന്നത് മന്ത്രിയായപ്പോഴാണ്. 996 അന്നത്തെ ഇടതുപക്ഷ സർക്കാരിൽ മന്ത്രിയായിരുന്നു ശ്രീ K. രാധാകൃഷ്ണൻ. ആ ക്യാബിനറ്റിൽ ഏറ്റവും ചെറുപ്രായക്കാരനും ശ്രീ K. രാധാകൃഷ്ണനായിരുന്നു. അദ്ദേഹം ആദ്യമായി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു ചേലക്കരയിൽ നിന്നും. ആ തെരഞ്ഞെടുപ്പിൽ തന്നെ ജയിച്ചു വന്നപ്പം അതിലെ മന്ത്രിയുമായി ശ്രീ K. രാധാകൃഷ്ണൻ മാറി എന്നുള്ളതാണ്. കഠിനാധ്വാനിയാണ്, സാധാരണക്കാരിൽ നിന്ന് ഉയർന്നു വന്ന ഒരാളാണ്. അതുമാത്രമല്ല, വളരെ കൃത്യമായി തൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകാനും ശ്രീ K. രാധാകൃഷ്ണന് കഴിഞ്ഞു എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ അദ്ദേഹം വിവിധ ഘട്ടങ്ങളിൽ എഴുതിയ ലേഖനങ്ങൾ അത് സമാഹരിച്ചുകൊണ്ടാണ് ടുഡേ ബുക്സ് അവർ പറഞ്ഞു, പ്രസാധന രംഗത്ത് ഞങ്ങൾ ന്യൂ കമേഴ്സ്, പുതിയ ആളുകളാണ്, അതുകൊണ്ട് ഞങ്ങൾ ഈ പുസ്തകം രാധാകൃഷ്ണന് ചോദിച്ചപ്പോൾ അദ്ദേഹം അനുവദിച്ചു എന്നുള്ള കാര്യമാണ്. ടുഡേ ബുക്സ് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് കേരളത്തിൽ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രസാധക സംഘമാണ്. അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് എഴുതിയ പുസ്തകങ്ങളിലെ ലേഖനങ്ങൾ ഓരോ കാലഘട്ടത്തിൽ അദ്ദേഹം എഴുതിയ ലേഖനങ്ങളെല്ലാം സമാഹരിച്ച് എഡിറ്റ് ചെയ്തുകൊണ്ടാണ് ഇത്തരമൊരു പുസ്തക രൂപത്തിൽ ഇതിലൂടെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പം സാധാരണക്കാരുടെ പക്ഷത്ത് നിന്ന് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത ഒരാളായിരുന്നു. കേരളത്തിലെ മികച്ച നിയമസഭാ സ്പീക്കറായിരുന്നു. അതോടൊപ്പം തന്നെ ഈ 15ാമത് കേരള നിയമസഭയിൽ അദ്ദേഹം പാർലമെൻ്ററി കാര്യവും പിന്നോക്ക പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമത്തിൻ്റെയും ദേവസ്വത്തിൻ്റെയും വകുപ്പ് മന്ത്രിയായിരുന്നു. ഈ ഘട്ടത്തിലെല്ലാം വളരെ നല്ല നിലയിൽ നിയമസഭക്കകത്തും പുറത്തും ഇടപെട്ട ഒരു പാർലമെൻറ്റേറിയനായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പാർലമെൻ്ററി കാര്യമന്ത്രിയായിരിക്കുന്ന ഏതാണ്ട് ആ ഒരു ഒന്നര വർഷക്കാലം ഞാൻ സ്പീക്കറായിരുന്നു. അതിനു മുമ്പ് ശ്രീ MB Rajesh ആയിരുന്നു. പാർലമെൻ്ററി കാര്യ വകുപ്പ് മന്ത്രി ക്രോസ് ബെഞ്ച് ചർച്ചകൾക്ക് നേതൃത്വം കൊടുക്കേണ്ട ആളാണ്. പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും കൂട്ടിയോജിപ്പിച്ച് സ്പീക്കർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു തരേണ്ട ഒരു മന്ത്രിയാണ്. ആ പങ്ക് അദ്ദേഹം നല്ല നില നിർവഹിച്ചിട്ടുണ്ട്. നല്ലതുപോലെ ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും യോജിപ്പിച്ച് സ്പീക്കർക്ക് ആവശ്യമായ സഹായങ്ങൾ നൽകിയ, സഭാ പ്രൊസീഡിങ്സ് കൊണ്ടുപോകാൻ ആവശ്യമായ സഹായങ്ങൾ നൽകിയ നല്ലൊരു വ്യക്തിയായിരുന്നു അദ്ദേഹം എന്നെനിക്കിവിടെ സൂചിപ്പിക്കാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾക്കകത്ത് എഴുതിയിരിക്കുന്ന ലേഖനങ്ങളെല്ലാം പൊതുവിൽ നമുക്ക് അറിവുളവാക്കുന്ന, നമുക്ക് കുറച്ചുകൂടി ഇൻഫോർമേറ്റീവായി കാര്യങ്ങൾ നൽകുന്ന ഒരുപാട് ലേഖനങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ഈ ഘട്ടത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹം തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതായിരുന്നു, പക്ഷെ അദ്ദേഹത്തിന് ചില പരിമിതികളുള്ളത് കൊണ്ട് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഇപ്പോൾ നല്ല ഒരു പാർലമെൻറ്റ് അംഗം കൂടിയാണ്. പാർലമെൻറ്റ് അംഗം, മന്ത്രി, speaker, MLA, ഇങ്ങനെ ഏതാണ്ട് എല്ലാ പദവികളും കേരളത്തിൽ വഹിച്ച അപൂർവം സാമാജികരിൽ ഒരാളാണ് അദ്ദേഹം. എല്ലാവർക്കും ഈ അവസരവും ഭാഗ്യവും ലഭിക്കാറില്ല. ശ്രീ K. രാധാകൃഷ്ണൻ ആ ഭാഗ്യം ലഭിച്ചു എന്നുള്ളതാണ്. ഈ കേരളത്തിൽ ഏതാണ്ട് എല്ലാ പാർലമെൻ്ററി സ്ഥാനങ്ങളും വഹിക്കാനും ആ പാർലമെൻ്ററി സ്ഥാനങ്ങൾ വഹിച്ചപ്പം തലക്കനമില്ലാതെ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാനും എല്ലാവരുടെയും സ്നേഹാദരവ് പിടിച്ചു പറ്റാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത വളരെ സൗമ്യമായി മാത്രമേ സംസാരിക്കൂ, വളരെ അപൂർവം മാത്രമേ. ഏതായാലും ദേഷ്യം പിടിച്ച ഞാനിതുവരെ കണ്ടിട്ടില്ല. ആ ദേഷ്യമെന്ന വികാരം അദ്ദേഹത്തിനുണ്ടോ എന്ന് എനിക്കറിയില്ല. എല്ലാവർക്കുള്ളൊരു വികാരമാണല്ലോ. ആ വികാരം ഒരുപക്ഷെ ഇല്ലാത്ത അപൂർവം ആളുകളിൽ ഒന്നായിരിക്കാം ശ്രീ K. രാധാകൃഷ്ണൻ എന്നെ ബോധ്യം. മികച്ച നിലയിൽ തന്നെ പൊതുപ്രവർത്തന രംഗത്ത് ഉയർന്നു വന്ന, ഓരോ പടിയും കഠിനാധ്വാനത്തിൽ ഉയർന്നു വന്ന ശ്രീ K. രാധാകൃഷ്ണൻ്റെ ഈ പുസ്തകം പൊതുവിൽ നമുക്കെല്ലാം ഗുണകരമാകുന്നൊരു പുസ്തകമായി മാറും എന്ന പ്രതീക്ഷയിൽ നിങ്ങളെല്ലാം അനുവാദത്തോടു കൂടി ഉയരാം ഒത്തുചേർന്ന പുസ്തകം പ്രസാധനം ചെയ്തതായി പ്രഖ്യാപിക്കുകയാണ്.
ആദരണീയനായ Kerala Niyamasabha speaker Shri A N. Shamseer, Shrimati Aneesa Iqbal, Shri V R. Rajeev, Shri Rajesh Chirappad തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ശ്രീ K. Radhakrishnan MP-യുടെ ഉയരാം ഒത്തുചേർന്ന് എന്ന പുസ്തകം ബഹുമാന്യനായ സ്പീക്കറിൽ നിന്ന് സന്തോഷത്തോടെ ഏറ്റുവാങ്ങിയതായി ഞാൻ അറിയിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട് ഇതുപോലൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ. രണ്ട് കാരണമാണ്. ഒന്ന്, K. രാധാകൃഷ്ണനെ എനിക്ക് അദ്ദേഹം മന്ത്രിയാവുന്നതിന് മുമ്പേ പരിചയമുണ്ട്. കാരണം ഞാൻ ഒറ്റപ്പാലം NSS കോളേജിലാണ് പഠിക്കുന്നത്. തൊട്ടപ്പുറത്താണ് അദ്ദേഹത്തിൻ്റെ നാടായിട്ടുള്ള ചേലക്കര. അവിടുന്ന് ധാരാളം കുട്ടികൾ കോളേജിലേക്ക് പുഴ കടന്ന് വരുമായിരുന്നു. 91-ൽ അദ്ദേഹം ജില്ലാ പഞ്ചായത്തിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട്, ജില്ലാ കൗൺസിലിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച കാലം മുതലാണ് അദ്ദേഹത്തെക്കുറിച്ച് കേൾക്കുന്നത്. 96-ൽ അദ്ദേഹം ആദ്യമായി MLA ആയി മന്ത്രിയുമായി 28 വർഷം മുമ്പ്. പ്രകൃതത്തിലും കാഴ്ചയിലും ഇപ്പോഴും വലിയ മാറ്റമൊന്നുമില്ലാതെ തന്നെ അദ്ദേഹം നിൽക്കുന്നുണ്ട്. 28 വർഷം മുമ്പ് അദ്ദേഹം മന്ത്രിയായി, പിന്നെ സ്പീക്കറായി, പിന്നെ വീണ്ടും മന്ത്രിയായി, ഇപ്പോൾ MP ആയി. അപ്പോൾ നിയമസഭയിലും ഇന്ത്യൻ പാർലമെൻറ്റിലും പലതരത്തിലുള്ള ചുമതലകൾ അദ്ദേഹത്തിന് നിർവഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴെല്ലാം സാധാരണ നമ്മൾ പറയുന്നത് പോലെ വളരെ ഡൗൺ ടു എർത്തായി ആളുകളോട് പെരുമാറുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള വലിയ ജനസമ്മിതിയും അദ്ദേഹത്തിന് ആർജിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, രാഷ്ട്രീയത്തിൽ വളരെ വളരെ വിരളമായിട്ടുള്ളൊരു കാര്യം, അദ്ദേഹത്തിന് ശത്രുക്കളില്ല എന്നതാണ്, വിമർശകരുമില്ല എന്നുള്ളതാണ്. speaker പറഞ്ഞതുപോലെ വളരെ സൗമ്യമായിട്ട് പെരുമാറുന്ന ഒരു വ്യക്തിത്വമായിട്ടാണ് അദ്ദേഹത്തെ പൊതുവിൽ എല്ലാവരും കാണുന്നത്. അപ്പം അദ്ദേഹം എഴുതിയ ലേഖനങ്ങളാണ് ഇന്ന് എത്തിച്ചേരാൻ കഴിയാത്തതിൻ്റെ വിഷമം. ഇന്നലെ ബഹുമാനപ്പെട്ട സ്പീക്കറോടെന്നതുപോലെ എന്നെയും പ്രത്യേകം വിളിച്ചിരുന്നു. ഒരു തരത്തിലും നിർവാഹമില്ലാത്തത് കൊണ്ടാണ് വരാതിരിക്കുന്നത്, അനൗചിത്യമാണെന്നൊക്കെ അറിയാം, പക്ഷേ നിർവാഹമില്ലാത്തത് കൊണ്ടാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പം അതുകൊണ്ടുകൂടിയാണ് മറ്റ് ചില തിരക്കൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഇവിടെ എത്തിച്ചേരണം എന്ന് തീരുമാനിച്ചത്. ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം നോക്കുമ്പോൾ, ഞാനിപ്പോഴാണ് പുസ്തകം ഒന്ന് മറിച്ച് നോക്കാൻ അവസരം കിട്ടിയത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, സാമൂഹിക നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളെയും പോരാളികളെയും പരിചയപ്പെടുത്തുകയും അടയാളപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു പുസ്തകമാണ് എന്നതാണ്. അയ്യാ വൈകുണ്ഠസ്വാമിയെ, അതുപോലെ അയ്യങ്കാളിയെ, അംബേദ്കറെ, അംബേദ്കറും മാർക്സിസവും തമ്മിലുള്ള വിനിമയങ്ങളെക്കുറിച്ച്, വൈക്കം സത്യാഗ്രഹം, ഈ വർഷം എന്ന് പറഞ്ഞാൽ വൈക്കം കഴിഞ്ഞ വർഷം 2024 വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി ആഘോഷിച്ച വർഷമാണ്. കേരളവും തമിഴ്നാടും ഒരുമിച്ച് ചേർന്ന് ക്ഷേത്രപ്രവേശനം, ഇങ്ങനെ കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിലെ നാഴികക്കല്ലുകളെയും സാമൂഹിക നീതിക്ക് വേണ്ടി നടന്നിട്ടുള്ള പോരാട്ടങ്ങളെയും പരിചയപ്പെടുത്തുന്ന, സാമാന്യമായി പരിചയപ്പെടുത്തുന്ന ഒരു പുസ്തകം എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഏതൊരു തുടക്കക്കാർക്കും, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ ലളിതമായ ഭാഷയിൽ എഴുതിയിട്ടുള്ള ഈ പുസ്തകം ഒരു ഇത്തരം കാര്യങ്ങളിലേക്ക്, സാമൂഹിക നീതി സമരങ്ങളുടെ ചരിത്രത്തിലേക്കുള്ള ഒരു പ്രവേശികയായി നമുക്ക് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. അതാണ് ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത. പിന്നെ ഈ പുസ്തകത്തെ ശ്രദ്ധേയമാക്കുന്നത് അനേകം കൗതുകകരമായിട്ടുള്ള ചിത്രങ്ങളാണ്. ആ ചിത്രങ്ങൾ കൂടി ചേർന്നതാണ് ഈ പുസ്തകം. സ്റ്റാലിനുമായി ചേർന്നിട്ടുള്ള ചിത്രം ഇതിൽ കാണുകയുണ്ടായി. തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി സീതാറാം യെച്ചൂരിയോടൊപ്പമുള്ള ചിത്രമുണ്ട്. അങ്ങനെ വളരെ കോടിയേരിയുടെ ഒരുപാട് ചിത്രങ്ങൾ ഈ പുസ്തകത്തിൽ കാണാൻ കഴിയും. അപ്പം ആ നിലയിൽ നോക്കുമ്പോൾ ഇത് അദ്ദേഹം നടത്തിയിട്ടുള്ള ഇടപെടലുകളെ കൂടി മന്ത്രി എന്ന നിലയിൽ, പ്രത്യേകിച്ച് ദേവസ്വം മന്ത്രി എന്ന നിലയിലുള്ള ചില ഇടപെടലുകളെ കൂടി ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. അപ്പം ആ നിലയിലെല്ലാം വളരെ പ്രധാനപ്പെട്ട എന്നാൽ അതീവ ലളിതമായിട്ടുള്ള ഒരു പുസ്തകമാണ്. ഈ പുസ്തകം ഏറ്റുവാങ്ങാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഒരു വാക്കുകൂടി പറയേണ്ടതുണ്ട് എന്ന് കരുതുന്നു. ഈ നിയമസഭാ പുസ്തകോത്സവം ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സാംസ്കാരിക ഒത്തുചേരലായി മാറിത്തീർന്നിട്ടുണ്ട്. ആ നിലയിലേക്ക് ഈ പുസ്തകോത്സവത്തെ വികസിപ്പിക്കാൻ നേതൃത്വം കൊടുത്ത ബഹുമാന്യനായ സ്പീക്കറെ ഞാൻ ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കുകയാണ്. ഞാൻ സ്പീക്കറായിരുന്ന സന്ദർഭത്തിലാണ് ഇങ്ങനൊരു പുസ്തകോത്സവം വേണമെന്നൊരാലോചന നടത്തിയത്. പക്ഷേ ആലോചന തുടങ്ങി ആദ്യത്തെ ആലോചനാ യോഗം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ചുമതല ഒഴിയുകയുണ്ടായി. പിന്നീട് അദ്ദേഹം സ്പീക്കറായിട്ട് വന്നു. അത് അന്ന് വിഭാവനം ചെയ്തതിനേക്കാൾ മനോഹരമായി, അതിഗംഭീരമായിട്ട് ഇന്ന് അത് വളർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആദ്യത്തെ എഡിഷനേക്കാൾ ഗംഭീരമായിരുന്നു രണ്ടാമത്തെ എഡിഷൻ, അതിനേക്കാൾ വിപുലമായിട്ടാണിപ്പോൾ നടക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച എഴുത്തുകാർ, സാംസ്കാരിക പ്രവർത്തകരെല്ലാം വന്നു ചേരുന്ന വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് കേരളത്തിലെ സാഹിത്യോത്സവങ്ങളുടെ പട്ടികയിൽ ഇടം പിടിക്കാൻ അതിലേറ്റവും ശ്രദ്ധേയമായ ഒന്നായിട്ട് മാറാൻ കഴിഞ്ഞു. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത്രമാത്രം കുട്ടികൾ വരുന്ന മറ്റൊരു സാഹിത്യോത്സവവും കേരളത്തിലുണ്ടാവില്ല എന്നതാണ്. ഇപ്പോൾ ബാക്കി സാഹിത്യോത്സവങ്ങൾ ധാരാളം കേരളത്തിലുണ്ട്. അതിലെല്ലാം ചെറുപ്പക്കാരും മുതിർന്നവരുമൊക്കെയാണ് കൂടുതൽ പങ്കെടുക്കുന്നത്. എന്നാൽ വിദ്യാർത്ഥികൾ ഇത്രത്തോളം വരുന്ന ഒരു മേളയും കേരളത്തിലില്ല. അപ്പം ആ നിലയിൽ ഇത് ഭാവി തലമുറയുടെ സാംസ്കാരികോത്സവമായിട്ട് മാറ്റാൻ ബഹുമാനായിട്ടുള്ള സ്പീക്കറുടെ നേതൃത്വത്തിൽ കഴിഞ്ഞിട്ടുണ്ട്. അത് കേരളത്തിന് തന്നെ ഒരു മുതൽക്കൂട്ടാണ് ഈ നിലയിൽ ഈ പുസ്തകോത്സവത്തെ വികസിപ്പിക്കാൻ കഴിഞ്ഞത്, ഒരു സംവാദവേദിയാക്കി ഇതിനെ മാറ്റാൻ കഴിഞ്ഞത്. ആ സന്തോഷം കൂടി പങ്കുവെക്കുന്നു. ബഹുമാനായ സ്പീക്കറെ ഒരിക്കൽ കൂടി ഞാൻ അതിനെ അഭിനന്ദിക്കുന്നു. എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
നന്ദി പ്രകാശിപ്പിക്കുന്നതിനു വേണ്ടി ശ്രീ രാജേഷ് ചിറപ്പാടിനെ ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന ആദരണീയനായ ബഹുമാനപ്പെട്ട സ്പീക്കർ എ.എൻ. shamseer, ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ എം.ബി. രാജേഷ്, സ്വാഗതം ആശംസിച്ച വി.ആർ. രാജീവ്, ആമുഖം പ്രഭാഷണം നടത്തിയ ടുഡേ ബുക്സിൻ്റെ മാനേജരായിട്ടുള്ള അനീസ ഇക്ബാൽ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇന്ത്യയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമേളയായി Kerala നിയമസഭയുടെ പുസ്തകോത്സവം കഴിഞ്ഞിരിക്കുന്നു ഈ മൂന്നാം എഡിഷൻ പിന്നിടുമ്പോൾ എന്നുള്ളതാണ് വസ്തുത. ഇത് കേവലമായ ഒരു പുസ്തകോത്സവം എന്നതിനപ്പുറത്തേക്ക് ജനാധിപത്യത്തിൻ്റെ ഒരു ഉത്സവം എന്നുള്ള നിലയിലേക്ക് ഇത് വികസിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. കേവലമായ പുസ്തകോത്സവത്തിനപ്പുറത്തേക്ക് സമൂഹത്തിൻ്റെ വ്യത്യസ്ത മണ്ഡലങ്ങളിൽ നിൽക്കുന്ന, വ്യത്യസ്ത മേഖലകളിൽ നിൽക്കുന്ന മനുഷ്യരുമായിട്ടുള്ള സംവാദങ്ങളും സാധാരണ മനുഷ്യർക്ക് നിയമസഭയിലേക്ക് കടന്നു വരികയും നിയമസഭയുടെ പരിസരങ്ങളെ കാണുന്നതിനും ഇവിടെ വരുന്ന മനുഷ്യരുമായി സംവദിക്കുന്നതിനുമൊക്കെ തന്നെയുള്ള ഒരു അവസരം തുറക്കുകയാണ്. ചരിത്രപരമായിട്ടുള്ള ഒരു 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 തുറക്കലാണ് യഥാർത്ഥത്തിൽ നിയമസഭാ പുസ്തകോത്സവം കൊണ്ട് സാധ്യമായത് എന്നുള്ളതാണ്. ആ നിയമസഭാ പുസ്തകോത്സവത്തിൻ്റെ വേദിയിൽ വെച്ചുകൊണ്ടാണ് മുൻ മന്ത്രിയും സ്പീക്കറുമായിട്ടുള്ള ഇപ്പോൾ MP ആയി നിൽക്കുന്ന K. Radhakrishnan എന്ന ബഹുമാന്യനായ ജനനേതാവിൻ്റെ പുസ്തകം ഉയരാമൊത്ത് ചേർന്ന് എന്ന പേരിലുള്ള പുസ്തകം പ്രകാശനം ചെയ്യപ്പെട്ടത്. ഈ പ്രകാശന ചടങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ യാദൃച്ഛികമായിട്ടാണെങ്കിൽ പോലും Kerala നിയമസഭയുടെ സ്പീക്കർമാരാൽ അലങ്കൃതമായ ഒരു വേദിയായിരുന്നു ഇത് എന്നുള്ളത് വളരെ ടുഡേ ബുക്സിനെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വ്യക്തിപരമായ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ നിലനിൽക്കുന്ന speaker, മുൻ speaker, മറ്റൊരു മുൻ speaker എഴുതിയ പുസ്തകം പ്രകാശനം ചെയ്യുകയും അത് ഏറ്റുവാങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ സ്പീക്കർമാരുടെ ഒരു വേദിയായി, സംഗമ വേദിയായി ഇത് മാറി എന്നുള്ളത് അതിൻ്റെ അനിവാര്യത, യാദൃച്ഛികതയുടെ ഒരു സൗന്ദര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്, സമയം അതിക്രമിച്ചതിനാൽ. ഉയരാം ഒത്തുചേർന്ന് എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിൽ ഗ്രന്ഥകർത്താവായിട്ടുള്ള രാധാകൃഷ്ണൻ MP പങ്കെടുക്കേണ്ടതായിരുന്നു. പക്ഷേ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ, സ്പീക്കറും മന്ത്രിയും സൂചിപ്പിച്ചതുപോലെ തന്നെ അനിവാര്യമായ ഒരു രാഷ്ട്രീയ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടി വന്നതിനാൽ അദ്ദേഹത്തിന് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. എങ്കിലും അദ്ദേഹം ഈ പുസ്തകത്തിൻ്റെ പ്രകാശന ചടങ്ങിൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഒരു വായനക്കാരൻ എന്നുള്ള നിലയിലും ഒരു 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 ടുഡേ ബുക്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ പട്ടികജാതി വികസന വകുപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു എളിയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ അറിയാൻ കഴിഞ്ഞത്. അത് ബഹുമാനപ്പെട്ട സ്പീക്കറുടെയും മന്ത്രിയുടെയും സംസാരത്തിൽ തന്നെ അദ്ദേഹം ഈ പുസ്തക പ്രകാശനത്തിനോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സ് ഇവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഉയരാം ഒത്തുചേർന്ന് K. Radhakrishnan MP രചിച്ച ഉയരാം ഒത്തുചേർന്ന് എന്ന പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിച്ച Kerala നിയമസഭയുടെ speaker, ബഹുമാനപ്പെട്ട speaker ശ്രീ AM ഷംസീറിന് ടുഡേ ബുക്സിൻ്റെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഈ പുസ്തകം ഏറ്റുവാങ്ങിയ ബഹുമാന്യനായിട്ടുള്ള മന്ത്രി ശ്രീ MB Rajesh, അദ്ദേഹത്തിന് Kerala നിയമസഭയുടെ പേരിലും ടുഡേ ബുക്സിൻ്റെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്.
അതോടൊപ്പം ഈ ചടങ്ങിന് സ്വാഗതം ആശംസിച്ച വി.ആർ. രാജീവ് സാർ, അദ്ദേഹം നമുക്കെല്ലാവർക്കും സുപരിചിതനായ വ്യക്തിത്വമാണ്. അദ്ദേഹത്തെ Kerala നിയമസഭയുടെ പേരിലും ടുഡേ ബുക്സിൻ്റെ പേരിലും നമ്മളുടെ ഓരോരുത്തരുടെയും പേരിലും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ആമുഖ പ്രഭാഷണം നടത്തിയ അനീസ ഇക്ബാൽ ടുഡേ ബുക്സിൻ്റെ മാനേജരാണ്. അവർക്കും Kerala നിയമസഭയുടെ പേരിലും നിങ്ങളുടെ എല്ലാവരുടെയും പേരിലും ഔപചാരികതയുടെ പേരിൽ നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.